വിഷു ആഘോഷത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നഗരങ്ങളിലെ പടക്കക്കടകളിലും ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകടകളിലും പടക്ക വിൽപ്പനയ്ക്ക് തിരക്കേറി. ബ്രാൻഡഡ് ഐറ്റംസ് ചോദിച്ചാണ് ആളുകൾ ഇത്തവണ എത്തുന്നത്. ഈ വർഷവും പടക്കങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. ചൈനീസ് പടക്കങ്ങളാണ് കൂടുതലും വിറ്റുപോകുന്നത്. 28 അടി ഉയരത്തിൽ പൊങ്ങുന്ന പൂക്കുറ്റി ട്രൈക്കളർ പുതുതായി വിപണിയിലെത്തി. ഒന്നിനു മാത്രം വില 250 രൂപയാണ്. ഒന്നിനു പുറകെ ഒന്നായി 12 മുതൽ 240 വരെ മൾട്ടി കളർ ഷോട്ടുകൾക്ക് 200 മുതൽ 4000 രൂപ വരെ വില വരും. വായുവിൽ പൊങ്ങിയ ശേഷം ചക്രം കറങ്ങുന്ന റൈഡിംഗ് സ്റ്റാർ ഇത്തവണ പുതുമയുള്ളതാണ്. റൈഡിംഗ് സ്റ്റാർ പുതിയ തരം ഇനങ്ങൾ സ്റ്റോക്ക് എത്തുന്നതും തീരുന്നതും ഒന്നിച്ചാണെന്ന് വിൽപ്പനക്കാർ പറഞ്ഞു.
വർഷത്തെ പടക്ക വിപണി ഇന്നു മുതൽ സജീവമായിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള ചൈനീസ് പടക്കങ്ങൾ ഇപ്പോൾ വിപണിയിലുണ്ട്. ഇവിടെ വില ആവശ്യത്തിലേറെ പടക്കങ്ങൾ വിപണിയിൽ പോകുന്നത് ചൈനീസ് പടക്കങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ സെഞ്ചുറി പടക്കങ്ങളാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന ചെയ്യുന്നത്. കാരണം വെച്ചാൽ പടക്കങ്ങൾക്ക് ഇവിടെ ചൈനീസ് വർണ്ണങ്ങൾ വാരി തരുന്ന തരത്തിലുള്ള പലതരം ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ പോട്ട്സ്, സെഞ്ചുറിയുടെ ഐറ്റംസാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്.